നമസ്കാരം, Thunjan Media Newsലേക്ക് സ്വാഗതം.
ഹെഡ് ഓഫീസ് തിരൂർ, ബ്രാഞ്ചുകൾ വളാഞ്ചേരി, ചെമ്മാട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. Contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.
കഠിനാധ്വാനവും തീവ്ര പരിശീലനവും നേടി രാജ്യത്തുള്ള ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ എഴുതിയ നീറ്റ്, നെറ്റ് പരീക്ഷകളുടെ വിശ്വാസ്യത നഷ്ടപ്പെടുത്തി വിദ്യാർത്ഥികളുടെ ഭാവി തകർക്കുന്ന പ്രവണത ആശങ്കാജനകമാണെന്ന് കെ എൻ എം മർക്കസുദ്ദഅവ പറവന്നൂർ ശാഖ സംഘടിപ്പിച്ച അവാർഡ് ദാന സംഗമം അഭിപ്രായപ്പെട്ടു. സമർത്ഥരായ വിദ്യാർത്ഥികളുടെ മനസ്സിൽ ആശങ്കകൾക്ക് വഴിവെക്കുന്ന അഴിമതിയും കെടുകാര്യസ്ഥതയും കേന്ദ്ര ഗവൺമെന്റ് അവസാനിപ്പിക്കണം. മാറിക്കൊണ്ടിരിക്കുന്ന പുതിയ വിദ്യാഭ്യാസ രീതികളും ബിരുദ ബിരുദാനന്തര കോഴ്സുകളും ഏറെ ശ്രദ്ധയോടെയായിരിക്കണം സർവകലാശാലകൾ കൈകാര്യം ചെയ്യേണ്ടതെന്നും സംഗമം ആവശ്യപ്പെട്ടു. അവാർഡ് ദാന സംഗമം കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അരിയാറ്റിൽ ബഷീർ ഉദ്ഘാടനം ചെയ്തു. ടി കെ ഇബ്രാഹിംകുട്ടി അധ്യക്ഷത വഹിച്ചു. മാറുന്ന വിദ്യാഭ്യാസ രീതിയെക്കുറിച്ച് Cherpulassery ideal training college professor Raheem Haroon മുഖ്യപ്രഭാഷണം നടത്തി. Shanavas Paravannur, T K Jameela teacher, A K M A Majeed, Yunus Mayyeri, Sameera Jumana, Noufal Paravannur, Ameen Mayyeri, T Ismail, Rashida Jouhar, C H Nasruddin, Diyan Thayyanpattil എന്നിവർ പ്രസംഗിച്ചു. S S L C, plus two, L S S, U S S, വെളിച്ചം അന്താരാഷ്ട്ര ഖുർആൻ പഠന പദ്ധതി എന്നീ പരീക്ഷകളിലെ ജേതാക്കളെ ചടങ്ങിൽ അവാർഡ് നൽകി ആദരിച്ചു. News bureau, Thunjan media.
മികച്ച ജോലിയും വരുമാനവും നേടാം ഒരു വർഷത്തെ പഠനത്തിലൂടെ. കഴിഞ്ഞ ഒൻപത് വർഷമായി ഏവിയേഷൻ, മോണ്ടിസോറി, ടി ടി സി കോഴ്സുകളിലൂടെ ഇരുന്നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലിയും ഉയർന്ന വരുമാനവും നൽകിയ ഗ്ലോബൽ അക്കാദമിയിൽ പഠിക്കാം. Airport, travels, hospitality, tourism, teaching മേഖലകളിൽ ഏറെ ജോലി സാധ്യതയുള്ള airport management, Montessori T T C, B B A with aviation കോഴ്സുകൾ പഠിക്കാം, ജോലി നേടാം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോട് കൂടി. S S L C, plus two, degree കഴിഞ്ഞ ആർക്കും അഡ്മിഷൻ എടുക്കാം. പ്ലസ് ടു തോറ്റവർക്ക് എഴുതിയെടുക്കാനും അവസരം. ഞങ്ങളുടെ പ്രത്യേകതകൾ: ഏറ്റവും കുറഞ്ഞ fees, hundred percent job assistance, campus interview, lab സൗകര്യം, perfect English training, expert teachers. കൂടാതെ പഠനത്തോടൊപ്പം മലേഷ്യ ഉൾപ്പെടുന്ന സ്ഥലങ്ങളിലേക്ക് വിനോദയാത്രയും. ഹെഡ് ഓഫീസ് തിരൂർ, ബ്രാഞ്ചുകൾ വളാഞ്ചേരി, ചെമ്മാട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. Contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.